ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടാലന്റിൽ വന്നതിന് ശേഷം എന്റെ ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ അപ്പോളോ ഡിമോറയിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഓണം സെലിബ്രേഷൻ. അപ്പോളോ ഡിമോറയുടെ ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനും അമൃതയും കൂടി ഓട്ടോയിലാണ് നമ്മുടെ ഹോട്ടലിലെത്തിയത്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പം തന്നെ ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ എന്തായാലും നമ്മുടെ പ്രോഗ്രാം സെറ്റ് ചെയ്തേക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഞങ്ങൾ ഈ സമയമായപ്പോൾ എത്തിയപ്പോഴത്തേക്ക് 8 മണിക്ക് 8:30-ക്കുള്ളിൽ എത്താനാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ഈ സമയമായി. എല്ലാവരും നമ്മുടെ ഓണം സെലിബ്രേഷൻ നല്ല രീതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ്. ഒരു സൈഡിൽ അത്തപ്പൂക്കളം ഇടുന്നു, ഒരു സൈഡിൽ പൂക്കളെല്ലാം ഇറുത്തു കൊടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല സുന്ദരികളായിട്ടാണ് കേട്ടോ വന്നത്. സുന്ദരികൾ മാത്രമല്ല കേട്ടോ, സുന്ദരന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റിസർച്ചിലെ ടീംസ്. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം. പിന്നെ സാർ അവിടെ നിന്ന് നല്ല രീതിയിൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്ന ഇതാണ് കേട്ടോ നമ്മുടെ GM. ഇത് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയം ആണ്. പിന്നെ ഇപ്പം നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഗിരീഷ് സാറ് ഹിമ മാം വന്നതിന് ശേഷമാണ്. അപ്പോൾ ഗിരീഷ് സാറാണ് നമ്മുടെ ടാലന്റിന്റെ ഓണർ. അപ്പോൾ ദേ സാറ് വന്നിട്ടുണ്ട്. ഇപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ടാവും. അപ്പോൾ സാറ് വരുന്നത് പ്രമാണിച്ച് ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ വെളിയിലിറങ്ങി സാറിനെ വരവേൽക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം സാറ് നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. മാം അതുപോലെ തന്നെ നല്ല നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പിന്നെ ഇനി അടുത്തത് ഈശ്വര പ്രാർത്ഥനയാണ്. എല്ലാവരും എഴുന്നേൽക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ സ്റ്റേജിൽ കയറി പോകുന്ന ആൾ ഞാൻ തന്നെയാണ്. അപ്പോൾ എന്റെ വകയായിരുന്നു നമ്മുടെ ഓണം സെലിബ്രേഷന് ഈശ്വര പ്രാർത്ഥന. ഏത് പരിപാടി അവതരിപ്പിച്ചാലും ഈ ഒരൊറ്റ ഈശ്വര പ്രാർത്ഥന മാത്രമേ ഞാൻ ചൊല്ലാറുള്ളൂ. കാര്യം എനിക്കിത് മാത്രമേ അറിയാറുള്ളൂ. പിന്നെ ഞാൻ എന്റെ സൗണ്ടിന് പറ്റിയ ഈശ്വര പ്രാർത്ഥന ഇത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ ഒരു ഈശ്വര പ്രാർത്ഥന മാത്രമേ ചൊല്ലാറുള്ളൂ. പിന്നെ അതിനുശേഷം സ്വാഗത പ്രസംഗം ഉണ്ടായിരുന്നു. സ്വാഗത പ്രസംഗം കഴിഞ്ഞിട്ട് സാറും മാമും എല്ലാവരും ചേർന്നിട്ട് ഭദ്രദീപം കൊളുത്തി നമ്മുടെ പ്രോഗ്രാം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. സാധാരണ ഇതുപോലത്തെ ഓണം സെലിബ്രേഷനിൽ ആരെങ്കിലുമൊക്കെ സ്റ്റേജിൽ കയറി കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കെന്തോ ഈ സാറിന്റെ സംസാരം കേട്ടിട്ട് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാറ് കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. വളരെ എൻജോയ് ചെയ്തിട്ട് നമുക്ക് കേൾക്കാൻ പറ്റിയ ഒരു പ്രസംഗമൊക്കെ ആയിരുന്നു സാറിന്റെത്. പിന്നെ GM വന്നിട്ട് കുറേ തമാശയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഉച്ച വരെയുള്ള പ്രോഗ്രാം ഇതൊക്കെയായിരുന്നു. പിന്നെ അതിനുശേഷം ഒന്ന് രണ്ട് പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നമ്മൾ പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, നമ്മുടെ ടാലന്റിന്റെ ഹെഡ് ഓഫീസിലുള്ള ആളുകളും അതുപോലെ തന്നെ അക്കാഡമിയിലെ സ്റ്റാഫും വേവിധേല സ്റ്റാഫും എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ പ്രോഗ്രാം കളറാക്കി എന്ന് വേണം പറയാൻ. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സൂപ്പ് ഉണ്ടായിരുന്നു, പിന്നെ പുഡിങ് ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു. വളരെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എന്താണെന്നറിയത്തില്ല, സാധാരണ ഓണം സെലിബ്രേഷൻ ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ സദ്യ പ്രതീക്ഷിച്ചാണ് പോവാറ്. പക്ഷേ ഇത് സദ്യ ആയിരുന്നില്ല, അതുക്കും മേലെ എന്ന് വേണം പറയാൻ. ഞാനൊരു നോൺ വെജ് പ്രിയയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ അതിനുശേഷം നമ്മുടെ അമലിന്റെ പാട്ടുണ്ടായിരുന്നു. അമലിന്റെ പാട്ട് സത്യം പറഞ്ഞാൽ ഫുള്ള് കേൾക്കാനൊന്നും പറ്റിയില്ല.
ഞങ്ങൾ തിരുവാതിര കളിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ഒത്തുകൂടിയിട്ട് സ്റ്റെപ്പെല്ലാം ഓർമ്മയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുകയൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് അമലിന്റെ പാട്ട് കഴിഞ്ഞു പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് മഗിയും അമലുമായിട്ട് ഒരു ഡ്യുവറ്റ് പാടിയിട്ടുണ്ടായിരുന്നു. നിതിൻ സാറിന്റെ സോങ് ഉണ്ടായിരുന്നു, പാർവതിയുടെ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തിരുവാതിര. ഇന്നലെ ദൈവം സഹായിച്ച് ഞങ്ങൾ ആരും തെറ്റിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം കുറേ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. ഇതിന്റെ ഇടയ്ക്ക് എന്റെ ഫോണൊന്ന് പണി മുടക്കിയിട്ടുണ്ടായിരുന്നു. എന്റെ ഫോണിന്റെ മെമ്മറി ഫുള്ളായിട്ട് എനിക്ക് പലതും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ വീഡിയോ പലതും സ്റ്റക്കായി സ്റ്റക്കായിട്ടാണ് വരുന്നത്. എന്തായാലും നമ്മളെല്ലാവരും മാക്സിമം അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് നമ്മുടെ പ്രോഗ്രാം അടിപൊളി കളറാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും വലിയ കോമഡി ഞാൻ ഈ പാടുന്ന ഈ ഗ്രൂപ്പ് സോങ് ആണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. ദും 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 ദൂരെ ഏതോ പാട്ടാണ് ഞങ്ങൾ പാടിയത്. പക്ഷെ ഞങ്ങൾ പാടിയപ്പോൾ ഞങ്ങളുടെ പാട്ട് ദൂരെ ഏതോ പോയിരുന്നു. പിന്നെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ക്വിസ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, സാധാ ലെവൽ ക്വിസ് കോമ്പറ്റീഷൻ ഒന്നും ആയിരുന്നില്ല. വളരെ കോമഡി ആയിട്ടുള്ളൊരു ക്വിസ് കോമ്പറ്റീഷൻ ആയിരുന്നു. പിന്നീട് ഞങ്ങളുടെ വക ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. സ്കിറ്റ് മാത്രമായിരുന്നില്ല കേട്ടോ, അതിന്റെ കൂടെ ഫ്യൂഷൻ ഡാൻസും കൂടിയായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു. തേന്മാവിൻ കൊമ്പത്ത് എന്നുള്ള മൂവിയിലെ ഒരു ഡയലോഗായിരുന്നു കേട്ടോ ഞങ്ങൾ ചെയ്തിരുന്നത്. പക്ഷെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന്റെ തലേ ദിവസമാണ് GM ഇതുപോലൊരു പ്രോഗ്രാം ചെയ്താലോ എന്ന് ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് അധികം റിഹേഴ്സൽ ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഓഫീസ് ടൈം കഴിഞ്ഞിട്ടുമാണ് ഞങ്ങൾ റിഹേഴ്സലിനൊക്കെ ഇറങ്ങിയിരുന്നത്. അപ്പം എന്തായാലും ഞങ്ങളെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ അതൊരു സക്സസ്ഫുൾ ആവുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര അധികം സന്തോഷമായിരുന്നു. കാര്യം നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അധികം റിഹേഴ്സൽ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. നമുക്ക് കിട്ടുന്ന ടൈമിൽ മാക്സിമം എല്ലാവരും നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടായിരുന്നു കേട്ടോ നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ ഇത്രയും കളറാക്കിയത്. അത് അത്രയും നന്നാക്കിയതിൽ എല്ലാവർക്കും അതിന്റേതായിട്ടുള്ള പങ്കും ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാംസിന്റെയൊക്കെ ഇടയിൽ കസേരകളി ഉണ്ടായിരുന്നു, ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് പേരുടെ സോളോ സോങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് വീഡിയോയിൽ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇതായിരുന്നു.
കേട്ടോ നമ്മുടെ ഈ വർഷത്തെ talent ഓണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.